പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോവിന്ദിനെ ചതിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ രാധികാമ്മ. മറ്റു വഴികളൊന്നും തന്നെ എൻ്റെ മുന്നിലില്ല. എനിക്ക് ഒരു രൂപ പോലും അവനറിയാതെ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ വന്ന് എത്തിയിരിക്കുന്നു. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. എനിക്ക് എൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് കേൾക്കുന്ന വരുൺ ധൈര്യമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കണം എന്നും ഇനി മുന്നും പിന്നും നോക്കാനില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ചതി ഒരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും തന്നെ പേടിക്കാനില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ മുന്നിൽ എന്ത് മനോഹരമായിട്ടാണ് അഭിനയിക്കുന്നത് എന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാമോ? അവൾ എന്നെ പൂർണ്ണമായി വിശ്വസിച്ചു കഴിഞ്ഞു. ഞാനിപ്പോൾ അമ്മയെ വെറുക്കുന്നുണ്ട് എന്ന് കരുതി അവൾ എന്നെ വളരെയധികം സ്നേഹിക്കുകയാണ്. അതുപോലെ നമ്മൾ അഭിനയിച്ച് മികവ് പുലർത്തുക തന്നെ വേണമെന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആ അതും ഒരു പരിധിവരെ ശരിയാണ്. ആ ഗീതുവിൻ്റെ വലയിൽപ്പെട്ടതിനെ തുടർന്ന് ഗോവിന്ദിന് ഇപ്പോൾ നമ്മളെയൊന്നും വേണ്ട എന്നുള്ള നിലപാടാണ്. പണ്ട് എന്തുണ്ടായാലും എൻ്റെ അടുത്തു വന്ന് ചോദിക്കുന്നവനാ, ഇപ്പോൾ എന്നെ വേണ്ട, ആ ഗീതുവിനെ മതി. അത് എനിക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കണം. ഒരിക്കലും തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി ഗോവിന്ദിന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, എങ്ങനെയാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നറിയാതെ ഗോവിന്ദ് പകച്ച് പോവുകയും ചെയ്യുന്നു. ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യില്ലല്ലോ, എന്നെ ആരാണ് ചതിച്ചത് എന്നീ ചോദ്യങ്ങൾ മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ഗീതുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ഗോവിന്ദ് പറയുകയാണ്. സ്വത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ അക്കൗണ്ടിലും ഞാനറിയാതെ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ യാതൊരു സംശയവും വേണ്ട, അതിനു പിന്നിൽ കളിച്ചത് രാധികാമ്മയും ആ വരുണും തന്നെയായിരിക്കും എന്ന് ഉറപ്പിച്ച് പറയുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അവർക്കെതിരെ യാതൊരു തെളിവുകളും കൈവശമില്ല എന്ന് പറയുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ അവരെ ബ്ലെയിം ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഗോവിന്ദിനെ ചതിക്കണമെങ്കിൽ ഇവിടെ മറ്റാർക്കും അതിനുള്ള ധൈര്യമില്ല. പക്ഷേ ഗോവിന്ദ് എല്ലാ വശത്തു നിന്നും അവരെ പൂട്ടിയതിനെ തുടർന്ന് അവർക്ക് മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ചതി നടന്നത്. അത് എനിക്കുറപ്പാണ്. ഗോവിന്ദ് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് പോകണം. ഇതേ തുടർന്ന് ശരി, ഞാൻ എന്തായാലും ഇതിനു പിന്നിലെ സത്യം കണ്ടെത്തും എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഗോവിന്ദ് തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് രാധികാമ്മയും അതുപോലെ തന്നെ വരുണിനും ഈ ചതിയിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം പുറത്താവുകയാണ്. ഇതോടെ രാധികാമ്മയെ കാണുന്നതിനായി എത്തുന്ന ഗോവിന്ദ് നിങ്ങളായിരുന്നു എന്നെ ചതിച്ചത് അല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് രാധികാമ്മ ഒന്ന് പതറിപ്പോകുന്നുവെങ്കിലും ഒടുവിൽ ഞാൻ തന്നെയാണ് ചതിച്ചത് എന്ന് പറയുകയും ഇതെല്ലാം നീ കാരണമാണ് ഉണ്ടായത് എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.